മുംബൈ സ്വകാര്യ കോളേജിന്റെ ഹിജാബ് നിരോധനം സ്റ്റേ ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. NG Acharya NDK Martha കോളേജിലെ വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ്. ചില സുപ്രധാന ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് സുപ്രീം കോടതി ഹിജാബിന്റെ വിലക്ക് നീക്കിയത്. പൊട്ടും സിന്ദൂരവുമിട്ട വിദ്യാർത്ഥിയെ നിങ്ങൾ തടയുമോ? മതം വെളിപ്പെടുത്താൻ പറ്റില്ലേ എന്നതൊക്കെയായിരുന്നു കോടതിയുടെ സുപ്രധാന ചോദ്യം. പെൺകുട്ടികൾക്ക് വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നും ഇക്കാര്യത്തിൽ കോളേജ് കുട്ടികളെ നിർബന്ധിക്കരുതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം കുട്ടികളുടെ മതം വെളിപ്പെടുത്തുന്നതിനാലാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നായിരുന്നു കോളേജിന്റെ വാദം. എന്നാൽ മതം വെളിപ്പെടുത്താനാവില്ല എന്നതായിരുന്നു ഈ വാദത്തോടുള്ള സുപ്രീം കോടതിയുടെ ചോദ്യം. കുട്ടികളുടെ പേരുകളിലൂടെ മതം വെളിവാകില്ലേ? ഇതൊഴിവാക്കാൻ പേരുകൾക്ക് പകരം നമ്പറുകൾ ഉപയോഗിക്കാൻ അവരെ നിർബന്ധിക്കുമോ എന്നും കോടതി ചോദിച്ചു. നിഖാബും ബുർക്കയും ആശയവിനിമയത്തിന് ബുദ്ധിമുട്ടാകും എന്ന കോളേജിന്റെ വാദം സുപ്രീം കോടതി ശരിവെച്ചിരുന്നു. അതിനാൽ നിഖാബ് ക്ലാസ്സിൽ അനുവദിക്കേണ്ടതില്ലെന്നും ക്യാമ്പസിൽ മതചടങ്ങുകൾ നടത്തരുതെന്നും കോടതി നിർദ്ദേശിച്ചു. 2008 മുതൽ നിലവിലുള്ള കോളേജിൽ ഹിജാബ് നിരോധിക്കാൻ ഇപ്പോൾ തീരുമാനമെടുക്കാനുള്ള കാരണം എന്താണെന്നും കോടതി ചോദിച്ചിരുന്നു. ഇത്തരം നിയമങ്ങൾ അടിച്ചേൽപ്പിക്കരുതെന്നും കോടതി വ്യക്തമാക്കി. ഇത്തരമൊരു നിർദ്ദേശം മതാചാരങ്ങൾക്കും മൗലികാവകാശങ്ങൾക്കും സ്വകാര്യതയ്ക്കുമുള്ള അവകാശത്തിനും തെരഞ്ഞെടുപ്പിനുള്ള അവകാശത്തിനും എതിരാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ യൂണിഫോം ഡ്രസ് കോഡ് തീരുമാനം അച്ചടക്ക നടപടി മാത്രമാണെന്നും മുസ്ലിം സമുദായത്തിന് എതിരല്ലെന്നുമായിരുന്നു കോളേജിന്റെ അവകാശം. എന്നാൽ ഡ്രസ് കോഡ് തീരുമാനം നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെങ്കിൽ പൊട്ടും സിന്ദൂരവും നിരോധിക്കേണ്ടതല്ലേ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഈ മാസം ആദ്യം വിദ്യാർത്ഥിനികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോളേജിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ താല്പര്യമില്ലെന്ന് ജസ്റ്റിസുമാരായ AS ചന്ദൂർക്കറും രാജേഷ് പാട്ടീലും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പറയുകയായിരുന്നു. തുടർന്നാണ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സയൻസ് ഡിഗ്രി കോഴ്സിന്റെ 2ഉം 3ഉം വർഷങ്ങളിൽ പഠിക്കുന്ന 9 വിദ്യാർത്ഥികളാണ് ഹർജി നൽകിയത്.